നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. F C Barcelona UEFA Champions League ഇൽ P S ജിയോട് തോറ്റു പുറത്തായപ്പോൾ പത്ത് പേരായിട്ട് അവർ ചുരുങ്ങിയിരുന്നു. റൊണാൾഡ് അറൗഹോക്ക് കിട്ടിയ റെഡ് കാർഡ് അവർക്ക് തിരിച്ചടിയായിരുന്നു. ആ റെഡ് കാർഡാണ് കളി നശിപ്പിച്ചത്, റഫറിയാണ് കളി നശിപ്പിച്ചത് എന്ന് കളി കഴിഞ്ഞിട്ട് Xavi Hernandez പറയുകയും ചെയ്തതാണ്. എന്നാൽ Luis Enrique പറഞ്ഞു, ആ റെഡ് കാർഡ് ഇല്ലെങ്കിലും ഞങ്ങൾ വിജയിക്കുമെന്ന്. ഇപ്പോൾ തിയറി ഹെൻറി, ഫ്രഞ്ച് ഇതിഹാസം, Barcelona യുടെ സൂപ്പർ താരമായിരുന്ന ഹെൻറി പറയുന്നു, ആ റെഡ് കാർഡല്ല, പത്ത് പേരായിട്ട് ചുരുങ്ങിയത് കൊണ്ടല്ല Barcelona P S ജിയോട് തോറ്റത്, അതിന് മറ്റൊരു കാരണമുണ്ട്. Barcelona പാനിക്കായി പോയി. ആ പാനിക്കായതാണ് പ്രശ്നമായത്. അതുകൊണ്ട് മിസ്റ്റേക്കുകൾ വന്നു, ആ മിസ്റ്റേക്കിൽ നിന്ന് ഗോളുകളും വന്നു. അങ്ങനെയാണ് Barcelona തോറ്റതല്ലാതെ പത്ത് പേരെ വെച്ച് കളിച്ചതല്ല പ്രശ്നമെന്ന് തിയറി ഹെൻറി പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. Barcelona ഗോളുകൾ കൺസീഡ് ചെയ്തു, അത് പത്ത് പേരെ വെച്ച് കളിച്ചത് കൊണ്ടല്ല, ബട്ട് because they panicked. അവർ പാനിക്കായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നമായത്. അവർ തകർന്നു പോയി, അത് മിസ്റ്റേക്സ് കൊണ്ട് സംഭവിച്ചതാണ്. സ്വയം വരുത്തി വെച്ച മിസ്റ്റേക്സുകളാണ് തിരി അവർക്ക് തിരിച്ചടിയായത്. ഈ മിസ്റ്റേക്കുകൾ സംഭവിക്കുന്ന എപ്പോഴാ? നമ്മൾ ഭയപ്പെടുമ്പോഴാണ്. നമുക്ക് നമ്മൾ പാനിക് ആവുമ്പോൾ, അതുപോലെ നമ്മൾ എഫ്രൈഡ് ആവുമ്പോൾ ഇത്തരത്തിൽ മിസ്റ്റേക്കുകൾ സംഭവിക്കും. അങ്ങനെ മിസ്റ്റേക്കുകൾ സംഭവിച്ചതാണ് Barcelona യ്ക്ക് തിരിച്ചടിയായത്, അല്ലാതെ പത്ത് പേരെ വെച്ച് കളിച്ചതല്ല എന്നാണ് തിയറി ഹെൻറിയുടെ അഭിപ്രായം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.